ഇന്നലെ ഒരു പീക്കിരി ചെറുക്കൻ ഒരു സാറിനെ പേടിപ്പിക്കുന്നത് കേട്ടു, വിരട്ടുന്നത് കേട്ടു. കൊന്നു കളയും, പുറത്തോട്ടിറങ്ങി വാടാ, നിന്നെ ശരിയാക്കി കളയും, എൻ്റെ സ്വഭാവം വേറെ, ഞാൻ പുറത്ത് വേറെ ആളാന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഇവിടെ എന്താ നടക്കുന്നത് കേരളത്തിൽ? ഇവിടെ ഇനിയിപ്പോൾ എന്താ ഉണ്ടാകുമ്പോൾ ഒന്നും കൂടി ഞാൻ പറയാം. ഒരു അടിയന്തര മീറ്റിംഗ് കൂടും, പി ടി എ മീറ്റിംഗ് ഇല്ല, പേരൻറ്റ് ടീച്ചേഴ്സ് മീറ്റിംഗ് കൂടും. എന്നിട്ട് ഞങ്ങൾ തീരുമാനങ്ങൾ എടുക്കും. അതുവരെ പോലീസ് അവിടെ മിണ്ടാതിരിക്കും. എന്നിട്ട് പിന്നെ മന്ത്രിയുടെ ഉത്തരവ് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യും. അത് കഴിഞ്ഞ് ആക്ഷൻ എടുക്കാമെന്ന് പറയും. എന്തോന്നാ സാറേ ഇത്? ഇവിടെ വേറെ ആർക്കും ജീവിക്കണ്ടേ? ഇവനെയൊക്കെ ആദ്യം എടുത്ത് ജുവനൈൽ ജയിലിലിടണം. എന്നിട്ട് മതി ബാക്കി എന്തും സംസാരിക്കുന്നത്. പൊക്കെയുണ്ട് വാ. അത് എന്തിനാ ഈ മീറ്റിംഗ് ഒക്കെ വെക്കുന്ന രക്ഷകർത്താക്കളൊക്കെ ആയിട്ട്? അതിനൊന്നും ആവശ്യമില്ലെന്നേ. എന്നാലൊക്കെ ഇവനൊക്കെ പഠിക്കത്തുള്ളൂ. വെറുതെ ഞഞ്ഞാ മിഞ്ഞാ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമൊന്നുമില്ല. ആദ്യം അകത്ത് പോട്ടെ, അവൻ കുറേ ദിവസം അവിടെ കിടക്കട്ടെ, മര്യാദ പഠിക്കട്ടെ. ചിലരൊക്കെ പറയുന്നുണ്ട് അവനൊരു ഞോണ്ടിരിക്കുന്ന കിടക്കണ അവനൊരു കോപ്പും ചെയ്യത്തില്ലെന്നൊക്കെ. അതവിടെ നിൽക്കട്ടെ, അവൻ ചെയ്യോ ചെയ്യല്ലോ എന്നുള്ളതല്ല, അവനത് പറയാനുള്ള ധൈര്യം എവിടെ നിന്ന് കിട്ടുന്നത്? ഇവന്റെ വയറ്റിൽ കിടക്കുന്ന എന്താണ്? അല്ല അവന്റെ തലയ്ക്ക് പിടിച്ചിരിക്കുന്ന എന്താണ്? ഇവനെന്തോ ഒരു ഡ്രഗ് അഡിക്റ്റഡ് ആണ്, യാതൊരു സംശയം വേണ്ട അക്കാര്യത്തിൽ. ആദ്യം അവനെ അവന്റെ വീട്ടുകാരെ മൊത്തത്തിൽ പൊക്കിയെടുക്ക്, പൊക്കിയെടുത്ത് കൊണ്ടുപോയി പരിശോധന നടത്ത്. അല്ല ഒന്ന് ഇതൊന്നും നേരെയാവാൻ പോകുന്നില്ല ഈ കാര്യമൊന്നും. ആ പ്രിൻസിപ്പലോ അല്ലെ ഹെഡ് മാസ്റ്റർ ആരാ അവിടെ ഇരിക്കുന്നത്? ഞാൻ അയാളോട് നേരിട്ട് ചോദിക്കണോ, താൻ എന്തൊരു കൊഞ്ഞാണ് നടു. ഒരു ചെറുക്കൻ ഫ്രണ്ടിൽ വന്ന് ഇരിക്കുന്നു, അവനോട് ഇരിക്കാൻ ആരാ പറഞ്ഞത്? അവനവിടെ ഇരുന്ന് എത്രയൊക്കെ സംസാരിക്കുമ്പോൾ നിങ്ങൾ ആ കസേരയുടെ ഹാൻഡിലെ പിടിച്ച് ബലം പിടിച്ച് അവിടെ ഇരിക്കുകയാണ്. ഇങ്ങനെയൊക്കെയാണോ വേണ്ടത്? ചാടി എഴുന്നിട്ട് അവനോടൊപ്പം കൊടുത്താൽ എന്താ കുഴപ്പം? ഇത് എവിടുത്തെ നിയമം ഇതൊക്കെ? നിങ്ങൾക്ക് ധൈര്യം ഉണ്ടെങ്കിൽ അവൻ അവൻ്റെ കൈ ചൂണ്ട പോലും ചെയ്യത്തില്ലായിരുന്നു. നിങ്ങളൊക്കെ ഈ കസേരയിൽ ഇരുത്തിരിക്കുന്നത് കുറച്ച് ഉത്തരവാദിത്തത്തോടെ കാര്യക്ഷമതയോടെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ്, അല്ല ഇങ്ങനെ ചുമ്മാ ഇരിക്കാൻ വേണ്ടിയിട്ടല്ല. ഇവൻ്റെയൊക്കെ വാക്കും കേട്ടുകൊണ്ട് നാണമില്ല പ്രിൻസിപ്പളെ നിങ്ങൾക്ക്? അവിടെ ഇടയ്ക്ക് കയറി വന്ന സ്ത്രീ അവരാരാണ്? അവരെന്ത് തരത്തിലാണ് ആ മേശയിലേക്ക് കുനിഞ്ഞ് ആ പ്രിൻസിപ്പലിന്റെ ടേബിളിലിരുന്ന ആ മൊബൈൽ ഫോൺ എടുത്തുകൊണ്ട് പോകുന്നത്? അവർ ടീച്ചറാണോ അതോ ഈ ചെറുക്കൻ്റെ അമ്മയാണോ? എന്ത് ആരാ ഇവരാരാ? ഇവർക്ക് അവിടെ നിന്നാണ് ഇത്രയും സ്വാതന്ത്ര്യം ഒരു മേശ എന്നൊക്കെ ആരോടൊന്നും ചോദിക്കാതെ എടുത്തുകൊണ്ട് പോകാനായിട്ട്? അപ്പൊ ഈ പ്രിൻസിപ്പൾ തന്നെയാണ് ഇതിനൊക്കെയുള്ള വഴി ഒരുക്കി കൊടുക്കുന്നത് ഞാൻ പറയുന്നു. പിന്നെ എടാ ഇറക്കാൻ നീ വരട്ടിയല്ലോ പുറത്തോട്ടിറങ്ങി വാന്നൊക്കെ പറഞ്ഞുകൊണ്ട് നീ എന്താ വിചാരിച്ചാ നീ ഇങ്ങനെ വരട്ടി കഴിഞ്ഞാൽ അങ്ങ് വരണ്ടു പോകുന്നു? ഒരു സാർമാരുടെ മേത്തുനിന്ന് കൈ വെച്ച് നോക്കാം, അപ്പോൾ വിവരം അറിയാം. അവർക്കും ചോദിക്കാൻ പറയാനൊക്കെ ആൾക്കാരുണ്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോടും എല്ലാ മന്ത്രിമാരോടും ഒരു കാര്യം പറയാനുണ്ട്, വ്യക്തമായിട്ട് പറഞ്ഞിട്ട്. ഇവിടെ രാഷ്ട്രീയമൊന്നുമില്ല. ഈ എല്ലാ ദിവസവും തിരുവനന്തപുരത്ത് ഡ്രഗ്സ് പിടിച്ചു, കഞ്ചാവ് പിടിച്ചു, പത്ത് പിള്ളേരെ പിടിച്ചു, അല്ലെ ഡോക്ടറിനെ അറസ്റ്റ് ചെയ്തു, അതിൻ്റെ കൂട്ടത്തിലുള്ള പതിനഞ്ച് പേരെ അറസ്റ്റ് ചെയ്തു. ഇത് കേൾക്കാനൊന്നും അല്ല ഞങ്ങൾക്ക് താല്പര്യം. പൊതുജനങ്ങൾക്ക് ഇത് കേൾക്കാൻ താല്പര്യമേ ഇല്ല. ഞങ്ങൾക്ക് ഇങ്ങനെ ന്യൂസും കാണണ്ട. ഇവിടെ ഡ്രഗിനെ കുറിച്ച്, കഞ്ചാവിനെ കുറിച്ച്, മയക്കുമരുന്നിനെ കുറിച്ച് ഞങ്ങൾക്ക് ആർക്കും ഒന്നും കേൾക്കണ്ട. കേൾക്കാനുള്ള അവസരം തരാതിരിക്കുക. അതിനാ നിങ്ങളെയൊക്കെ അങ്ങോട്ട് തിരഞ്ഞെടുത്ത് വിട്ടിരിക്കുന്നത്. ഇതൊക്കെ ഒന്ന് നിർത്തിത്താ, അഭ്യർത്ഥനയാണ്. അത് ആരെയും കളിയാക്കാനൊന്നും ഒന്നല്ല. എന്തിനാ ഇങ്ങനത്തെ ന്യൂസ് എല്ലാ ദിവസവും? ഇവിടെ പോലീസും പട്ടാളമൊന്നും ഇല്ലേ? എന്താ നിങ്ങൾ വിചാരിച്ചാൽ ഈ മയക്കുമരുന്ന് കച്ചവടക്കാരെയൊന്നും ഒതുക്കാൻ സാധിക്കത്തില്ലേ?
എനിക്കറിയാവുന്ന പല സുഹൃത്തുക്കളും പോലീസിലുണ്ട്. അവർ പറയുന്നത് എന്താണെന്നോ, ഏതെങ്കിലുമൊക്കെ ഒരുത്തനെ പിടിച്ചാൽ പിടിച്ച് അവനെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുചെല്ലുന്നതിന് മുമ്പ് അവിടുന്ന് എവിടുന്നേലുമൊക്കെ ഫോൺ വരും, അവൻ നമ്മുടെ ആളാണെന്ന് പറഞ്ഞുകൊണ്ട്. ഈ നമ്മുടെ ആൾക്കാർ ഈ പ്രശ്നം മുഴുവൻ ഉണ്ടാക്കുന്നത്. അത് കോൺഗ്രസിൻ്റെ ആയാലും കമ്മ്യൂണിസ്റ്റിൻ്റെ ആയാലും ബി ജെ പിയുടെ ആയാലും അവനൊക്കെ രാഷ്ട്രീയ ബന്ധങ്ങളുണ്ട്. നിങ്ങൾ മൂന്ന് പേരും കൂടി ചേർന്ന് ഒരു തീരുമാനം എടുത്താൽ പോരെ? ഈ കേരളത്തിൽ ഞങ്ങളിത് സമ്മതിക്കത്തില്ല, അതൊരൊറ്റ തീരുമാനം. ഒരാഴ്ച കൊണ്ട് ഈ പ്രശ്നം സ്റ്റോപ്പ് ചെയ്യാൻ പറ്റും. സകല അവന്മാരുടെ ഇടപാട് തീരും. അല്ലാതെ പിള്ളേരുടെ വീഡിയോ എടുത്തിട്ട് സർക്കുലേറ്റ് ചെയ്യുന്നതിലോ അല്ലെ ഇതുപോലുള്ള അറസ്റ്റ് രേഖപ്പെടുത്തുന്നതിലോ അല്ലെങ്കിൽ പേരന്റ് ടീച്ചർ മീറ്റിംഗ് നടത്തുന്നതിലൊന്നും അല്ല കാര്യം. നല്ല സ്ട്രോങ് ആക്ഷൻ എടുക്കുക. ഇനി ഇതും പറഞ്ഞു നിയമസഭയിലും കിടന്ന് കുറെ ബഹളം ഉണ്ടാക്കും. ആര്? പ്രതിപക്ഷം. നിങ്ങൾക്ക് ഈ ബഹളം ഉണ്ടാക്കാൻ അറിയാവുള്ളൂ, കാര്യമായിട്ടൊരു ആക്ഷൻ എടുക്കാൻ നിങ്ങളെ കൊണ്ട് ആരെ കൊണ്ട് സാധിക്കുന്നില്ല. അതെന്താ? ഞാനൊക്കെ സ്കൂളിൽ പഠിച്ചിരുന്ന കാലത്ത് ഇപ്പോഴും ഓർക്കുന്നു, അഭിമാനത്തോടെ ഓർക്കുന്നു അന്നത്തെ ഹെഡ്മാസ്റ്റർമാരും. ഞാൻ പേരൂടെ പറയണം, ഒരു ബാലകൃഷ്ണപിള്ള സാറ് അല്ലെങ്കിൽ ഒരു സുബ്രഹ്മണ്യം മൂത്ത് സാറ്, ഈ സാറുമാരൊക്കെ അതുവഴി വരുമ്പോൾ ഉണ്ടല്ലോ അവിടുത്തെ കൊലകമന്മാരുണ്ട്. മൂന്നും നാലും വർഷം എല്ലാ ക്ലാസ്സുകളിലും തോറ്റു കിടക്കുന്നവന്മാരൊക്കെ ഉണ്ട്. ഇരുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവന്മാരൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഒറ്റ ഒരുത്തൻ ഒരക്ഷരം മിണ്ടത്തില്ലായിരുന്നു ക്ലാസ്സിലിരിക്കുമ്പോഴൊന്നും. ഈ സാറിടയ്ക്ക് റൗണ്ട്സിനൊക്കെ പോകുമ്പോൾ അതുപോലെ അച്ഛനെ അമ്മയെ വിളിച്ചോണ്ട് വരും. ഏതെങ്കിലും കുരുത്തക്കേടൊക്കെ കാണിച്ചു കഴിയുമ്പോഴേ വിളിച്ചിട്ട് അവരുടെ മുമ്പ് വെച്ചിട്ട് അഞ്ചെണ്ണം കൊണ്ടിക്കിട്ട് കൊടുക്കുന്നത്, വടി ചോരവടി വെച്ചിട്ട്. അതൊക്കെ ഒരു നല്ല കാലം. ഇപ്പോഴും ഉണ്ടല്ലോ, അഭിമാനത്തോടെ മാത്രമേ അവരെ ഓർക്കാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ വേണം ഹെഡ് മാസ്റ്റർമാരായാലും. പിള്ളേരെ ഉണ്ടല്ലോ തല്ലി വളർത്തണം. അല്ലാതെ ഈ കൂടുതൽ നിയമം പറഞ്ഞുകൊണ്ട് സോഷ്യലിസം പറഞ്ഞുകൊണ്ടിരുന്നിട്ടൊന്നും കാര്യമില്ല. ഇവനൊക്കെ കൊടുക്കേണ്ട സമയത്ത് കൊടുക്കാത്ത കുഴപ്പം മുഴുവൻ. അവൻ്റെ മൊബൈൽ ഫോൺ കിട്ടിയില്ലെന്ന്. ഇവനാരാ മൊബൈൽ ഫോൺ മേടിച്ചു കൊടുത്ത്? ആദ്യം ആ തന്തം തള്ളം പിടിച്ചകത്തിട്. ഈ പതിനെട്ട് വയസ്സ് കഴിഞ്ഞില്ലേ കാറിനൊക്കെ ലൈസൻസ് ഉള്ളൂ എന്ന് പറഞ്ഞാൽ പിള്ളേർക്ക് ഇതൊക്കെ കഴിഞ്ഞ് മതിന്നേ. ഇപ്പൊ ചിലപ്പം നിങ്ങളൊരു പക്ഷേ ചിന്തിക്കുന്നുണ്ടായിരിക്കും ഇയാളെന്തോ കോപ്പായി പറയുന്നത്. ഇല്ല, ഞാൻ ദേ ധൈര്യമായിട്ട് പറയുകയാണ്, എൻ്റെ മകന് അവന് പതിനെട്ട് വയസ്സ് കഴിഞ്ഞിട്ടേ മൊബൈൽ കൊടുത്തിട്ടുള്ളൂ. കുറേ ഫൈറ്റ് ചെയ്തു, കുറേ കുറേ റിക്വസ്റ്റൊക്കെ ആയിട്ട് വന്നു. ഓരോ വർഷവും ഓരോ ആറ് മാസത്തിലൊരിക്കലൊക്കെ എൻ്റെ കൂട്ടുകാർക്കെല്ലാം മൊബൈലുണ്ട്, ഞാൻ കൊടുത്തില്ല. ഇപ്പം എൻ്റെ മകൾക്ക് പതിനാറ് വയസ്സായി, ഇതുവരെ കൊടുത്തിട്ടില്ല. കൊടുക്കുന്ന പ്രശ്നമില്ല, അത് കുറച്ചുള്ള സ്നേഹമൊക്കെ മതി. ഈ പിള്ളേർ എന്തോ കാണിക്കണേ ഈ മൊബൈലും പിടിച്ചുകൊണ്ട് പോയിട്ട്? അയ്യോ അവൻ എവിടെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ടാ. അല്ല, ഞങ്ങളാരും സ്കൂളിലൊന്നും പഠിക്കാതെ ഇങ്ങോട്ട് വളർന്നു വന്നത്. മൂന്നും നാലും കിലോമീറ്റർ നടന്നു പോയിട്ട് വരും. പക്ഷെ കൃത്യമായിട്ട് നാല് മണിക്ക് സ്കൂളിൽ വിട്ടാൽ നാലരയാകുമ്പോൾ വീട്ടിൽ കയറും. അല്ലാതെ ഫോൺ വിളിച്ച് ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അല്ല സ്കൂളിൽ നിന്നോ കോളേജിൽ നിന്നോ എസ് എം എസ് വരേണ്ട ആവശ്യമൊന്നുമില്ല പിള്ളേരെ നേരെ വഴി നടത്താൻ വേണ്ടിയിട്ട്. അച്ഛനമ്മയൊന്നും വിചാരിച്ചാൽ മാത്രം മതി, അതിന് മൊബൈൽ ഫോണിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇപ്പൊ എല്ലാത്തിനും മെസ്സേജ് അല്ലേ, S M S, WhatsApp, group. School വിട്ടു, സ്കൂളിൽ നിന്ന് ഇറങ്ങി, ഇതേ വണ്ടിയിൽ നിന്ന് ഇറക്കി വിട്ടു, എന്തിനേതെല്ലാം? ആദ്യം സ്വന്തം പിള്ളേരെ നേരെ വളർത്താൻ നോക്ക്. ഈ ചെറുക്കൻ ഇന്നലെ അങ്ങനെ പറഞ്ഞെങ്കിൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം ആ പേരൻസ് ഏറ്റെടുക്കണം. ഇവനെ കൗൺസിലിംഗ് കൊണ്ടൊന്നും ശരിയാവത്തില്ല. ഇവനെ ആദ്യം ജുവനൈൽ ഇടണം. ഇവനെ ഏറ്റവും കുറച്ച് ഒരു വർഷമെങ്കിലും അതിനകത്ത് ഇടണം. മര്യാദ പഠിപ്പിക്കുക ആദ്യം. ഇതൊക്കെ ഒതുക്കി പേസ്റ്റാക്കി കളയണം. അല്ലാതെ മര്യാദ ഞഞ്ഞാ മിഞ്ഞാന്ന് പറയുന്നൊന്നും ഒരു കാര്യമില്ല ഇവൻ്റെ ഒന്നും അടുത്ത്. കഴിച്ചു കൊണ്ടുവന്നോ സാറിൻ്റെ മുകളിൽ ഇവനാരുവാ? ഇപ്പം എന്നെപ്പോലെ ഒരാൾ മാത്രം വീഡിയോ ഇട്ടിട്ട് കാര്യമില്ല.
എല്ലാവരും കൂടെ ഒന്നിക്കണേക്ക് ഒരു കാര്യത്തിൽ, എല്ലാ സാർമാരും രക്ഷകർത്താക്കളും എല്ലാവരും, എങ്കിലേ ഈ നാട് നന്നാകത്തുള്ളൂ. അല്ല അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. ഇതൊരു സീരിയസ് മാറ്ററാണ്. കോവിഡിൻ്റെ സമയത്ത് മൊബൈൽ ഫോണിൻ്റെ അത്യാവശ്യം ഉണ്ടായിരുന്നു. കുട്ടികൾക്ക് മൊബൈൽ കൊടുത്തു വിടണം, അല്ലെങ്കിൽ പല നോട്ടുകൾ റിപ്പോർട്ടുകളൊക്കെ ഇതുവഴി ഈ മൊബൈൽ ഫോൺ വഴി വരികയായിരുന്നു. ശരിയാണ്, സമ്മതിച്ചു. കോവിഡൊക്കെ വന്നിട്ട് പോയി, ഇപ്പം ആ കാലമൊക്കെ കഴിഞ്ഞു. പക്ഷേ ഇപ്പോഴും കോവിഡിൻ്റെ ഇൻഫെക്ഷൻ മാറിയെങ്കിലും മൊബൈലിൻ്റെ ഇൻഫെക്ഷൻ മാറിയിട്ടില്ല. ആർക്ക്? പിള്ളേർക്ക് മാറിയിട്ടില്ല. പിള്ളേരെ ഇങ്ങോട്ട് പറഞ്ഞു അപ്പനും അമ്മയ്ക്കും മാറിയിട്ടില്ല. ഇവനൊക്കെ ഐഫോൺ ഫിഫ്റ്റീൻ പോലും ഉപയോഗിക്കുന്നില്ല, സിക്സ്റ്റീൻ വേണം പിള്ളേർക്കിപ്പം. അത് മേടിച്ചു കൊടുക്കാൻ കൊണ്ട് തന്നല്ലേ. സ്റ്റാറ്റസ് സിമ്പിളാണ്, മക്കൾ ഐഫോൺ പിടിച്ചുകൊണ്ട് നടക്കുക. എന്നിട്ട് അവൻ ഇതിനകത്ത് എന്താ കാണിക്കുന്നത്? ഈ ചെറുക്കൻ ട്രിഗർ ആകാനുള്ള വേറെ കാരണം കൂടിയുണ്ട്. അവൻ്റെ മൊബൈലിൽ ഇവൻ ഈ ടീച്ചർമാരുടെ ഒക്കെ അകലെ നിന്നൊക്കെ ഉള്ള വീഡിയോ ഒക്കെ സൂം ചെയ്തൊക്കെ എടുത്ത് എന്തൊക്കെയോ സ്റ്റോറി ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് തന്നെ കാര്യം. അതുകൊണ്ടാണ് അവൻ ഇത്ര മൂപ്പിക്കുന്ന അവിടെ കിടന്നുകൊണ്ട്. അവൻ എങ്ങനെയല്ല ആ ഫോൺ മേടിച്ചുകൊണ്ട് പോകണമെന്നേ ഉള്ളൂ. ഇവനെന്തെങ്കിലും ക്ഷമ പറഞ്ഞിട്ട് ഇവനെ വെറുതെ വിട്ടു കഴിഞ്ഞാൽ നാണക്കേടാണ്, കേരളത്തിന് മൊത്തം നാണക്കേടാണ്. ഞാൻ എല്ലാവരോടും കൂടി പറയുകയാണ്. പിന്നെ ഈ ഈ സാധനമൊക്കെ ഉണ്ടല്ലോ, ഞാൻ മുമ്പേ പറഞ്ഞ സാധനങ്ങൾ ഞാൻ എൻ്റെ ഒന്നും പേരെടുത്ത് പറയുന്നില്ല. അല്ലെ ശരിക്കും പറഞ്ഞില്ല, എനിക്കിതിനെല്ലാം പേര് ഓർമ്മയില്ല. ഈ ഡ്രഗ്സിൻ്റെ കാര്യം പറയുന്നത്. ഇത് വിൽക്കുന്നത് ആരാണോ? ഇതല്ലാതെ വേറെ മാർഗ്ഗമൊന്നുമില്ല ഇവിടെ ജീവിക്കാനായിട്ട്. ഉമ്മാർക്ക് ഉമ്മാർക്ക് ചിലർക്ക് ജന്മനാ ഉള്ളൊരു സ്വഭാവമാണ്, ഞങ്ങൾ കള്ളത്തരത്തെ കൂടെ കാശുണ്ടാക്കത്തുള്ളൂ. എടാ വേറെ വല്ലതും പോയി കക്കടാ, ഈ പിള്ളേരെ നശിപ്പിച്ചുള്ള കക്കൽ എന്തിനാ നടത്തുന്നേ? ഡ്രഗ്സ് എന്തിനാ ഇവിടെ വിൽക്കുന്നത്? നമ്മുടെ കുഞ്ഞുങ്ങളല്ലേ അവര്, അവരെ ഒന്ന് ജീവിക്കാൻ അനുവദിക്ക്. കഴിഞ്ഞ ആഴ്ചയിലും കണ്ടു ഒരു പത്ത് പതിനഞ്ച് സ്റ്റുഡൻസ്, പന്ത്രണ്ട് തൊട്ട് പതിനഞ്ച് വയസ്സുള്ള പിള്ളേരാ. ആ സ്കൂളിലെ ബാഗൊക്കെ പുറകിലുണ്ട്, അതും വെച്ചുകൊണ്ട് ഏതെങ്കിലും ഏതോ ഒരു ബിൽഡിങ്ങിൻ്റെ ഒക്കെ പുറകിൽ പോയി നിന്നുകൊണ്ട് സിഗരറ്റ് ഷെയർ ചെയ്ത് വലിക്കുക. ഇവർക്കൊക്കെ ആരാ ഇത് കൊടുക്കുന്നത്? ഇതൊന്നും കണ്ടുപിടിക്കാൻ ഇവിടെ ആരും ഇല്ലേ? ഇവിടെയാണല്ലോ എല്ലാവർക്കും പേടിയാ. എന്താ, അയ്യോ അവനെ ഏതൊക്കെയോ അവന്മാരെ വലിയ ഗുണ്ടകളാ, അവരെന്തും ചെയ്യാൻ മടിക്കാത്തവരാണ്, അതുകൊണ്ട് നമ്മളായിട്ട് അതിനകത്ത് അഭിപ്രായമൊക്കെ പറഞ്ഞാൽ എനിക്കും എൻ്റെ ഫാമിലി ഉണ്ട്, എനിക്ക് സമാധാനമായിട്ട് ജീവിക്കണം. ഇതാണ് പൊതുവെ എല്ലാവരുടെയും ഒരു ആറ്റിറ്റ്യൂഡ്. സാർമാരുടെ ആറ്റിറ്റ്യൂഡ് ഇതൊക്കെ തന്നെയാണ്. ഇതാദ്യം മാറ്റം. എനിക്കിവിടെ യാതൊരു പേടിയില്ല ഈ കോപ്പ് വിളിച്ചു പറയാനായിട്ട്. എവിടെയെങ്കിലും ഒരുത്തനെ കണ്ടു കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഇത് വിൽക്കുന്ന വിറ്റുകൊണ്ട് നടക്കുന്നവന്മാർ, ഞാൻ വെറുതെ വിടത്തില്ല.